Hello guys, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതൊരു ബുക്ക് പൊതിയൽ ചടങ്ങാണ് ഗൈസ്. അയ്യോ, എനിക്ക് ഇത്ര തന്നെ ബുക്കുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു ഗൈസ്. അപ്പം നമുക്ക് നേരെ ബുക്ക് പൊതിയൽ ചടങ്ങിലേക്ക് പോവാം ഗൈസ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ആരാ ബുക്ക് പൊതിയുന്നതെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ഒറ്റയ്ക്കൊന്നും പൊതിയലില്ല, എനിക്ക് പൊതിഞ്ഞു തരുന്നത് അമ്മയാട്ടോ. ഞാൻ എപ്പോഴായാലും ഞാൻ പൊതിയില്ല, എനിക്ക് പൊതിഞ്ഞു തരൽ അമ്മ തന്നെയാണ്. അപ്പം നിങ്ങളെ വീട്ടിലെങ്ങനെയാണ്, നിങ്ങൾക്ക് അമ്മ പൊതിഞ്ഞു തരലാണോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് പൊതിയലാണോ എന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ഈ ഒരു ഇതിന് ബുക്ക് പൊതിയുന്ന ഈ ഒരു സാധനത്തിന് ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്. അത് നമുക്ക് ഉള്ളിൽ ഒട്ടിക്കുന്ന സ്റ്റിക്കർ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നെയിം സ്ലിപ്പ് ഒട്ടിച്ചിട്ടാണ് നമ്മൾ ബുക്ക് പൊതിയുന്നത് ഗൈസ്. എൻ്റെ പപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ ബുക്ക് പൊതിയുന്ന സാധനമൊക്കെ ഉണ്ടോ? അപ്പം എൻ്റെ നെയിം സ്ലിപ്പിൻ്റെ വീഡിയോ ഞങ്ങളെ ചാനലിലുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ പിക്ചർ തന്നെ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ്. ഓരോ ബുക്കിനും ഞാൻ ഓരോരോ ഈ നെയിം സ്ലിപ്പ് പിക്ചറുള്ള നെയിം സ്ലിപ്പുകളാണ് ഞാൻ ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ ഗൈസ്. പക്ഷേ ഒട്ടിക്കുന്നതൊക്കെ അമ്മയാണെന്നുണ്ടെങ്കിലും നെയിം സ്ലിപ്പ് ഏതാ ഒട്ടിക്കുന്നതെന്നൊക്കെ ഞാനാട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. നമ്മുടെ ഏകദേശം ഈ ബുക്ക് പൊതിഞ്ഞാൽ ഇങ്ങനെയാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം കേട്ടോ. ഇതിങ്ങനെയാണ് ലാസ്റ്റ് ലുക്ക് ഉണ്ടാവുക. ഇതിൽ ഞാൻ ചില ബുക്കൊക്കെ പൊതിഞ്ഞിട്ടുള്ളത് ഈ പ്ലെയിൻ ആയിട്ടുള്ളതാണ്. പക്ഷെ ചില ടെക്സ്റ്റ് ബുക്കിനെ not ബുക്കിനെ ആയിട്ട് ഡിസൈൻ ഉള്ളതാണ്. ഇതെൻ്റെ ഹിന്ദി ബുക്കാണ്. ഇതിന് ഡിസൈൻ ഉള്ളതാണ് ഞങ്ങൾ ഒട്ടിച്ചിട്ടുള്ളത്. പക്ഷെ ചില ബുക്കിലൊക്കെ ഞങ്ങൾ പ്ലെയിനാണ് ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വോയിസ് ഓവറാണ് ഗൈസ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിൽ ഈ ജൈനീൻ്റെ സൗണ്ടൊക്കെ കേൾക്കാനുണ്ടാവും. അതൊക്കെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരു ബുക്ക് പൊതിഞ്ഞ് കഴിയാനായിട്ടുള്ളൂ. ഇനി നമുക്ക് കുറേ ബുക്സ് പൊതിയാനുണ്ട്. നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കും ഒക്കെ പൊതിയാനുണ്ട് ഗൈസ്. അങ്ങനെ ഇനി നമ്മൾ അടുത്ത ബുക്കിലേക്ക് പോവാണ്. അപ്പം ഇതിൽ ഞാൻ ഈ ഒരു നെയിം സ്ലിപ്പാണ് ഗൈസ് കൊടുത്തിട്ടുള്ളത്. അപ്പം അമ്മ അതിൽ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലാണ് ഗൈസ് നമ്മൾ ഈ പൊതിയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ പൊതിഞ്ഞാലാണ് നമുക്ക് നെയിം സ്ലിപ്പ് കാണാം ഗൈസ്. അതുകൊണ്ട് ഇതിങ്ങനെയാണ് ഗൈസ് പൊതിയേണ്ടത്. അപ്പം ഇതിൻ്റെ അക്ഷരലോകം ബുക്കാണ് ഗൈസ്. അങ്ങനെ അതാ അമ്മ ഇപ്പം പൊതിയാൻ വേണ്ടി പോവാണ് ഗൈസ്. നടുവിൽ ബുക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ സൈഡിലത്തെ സ്റ്റിക്കറൊക്കെ പറിക്കണം ഗൈസ്.
നിങ്ങൾ ഇങ്ങനത്തെ ട്രാൻസ്പെറൻറ്റ് ഈ പൊതിയുന്നതാണോ നിങ്ങൾ പൊതിയുന്നത് ഒക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ നിങ്ങൾ ഈ നെയിം സ്ലിപ്പൊക്കെ ഉള്ളിലൊട്ടിച്ചിട്ടാണ് ഈ ബുക്ക് പൊതിയുന്നതെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കൂ കേട്ടോ. അപ്പം ഞാൻ ഇനി മൂന്നാം ക്ലാസ്സിലേക്കാണ്. അപ്പം എൻ്റെ പോലെ തന്നെ മൂന്നാം ക്ലാസ്സിലേക്ക് പോകുന്നവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കൂ കേട്ടോ ഞങ്ങളെ. ഇത് എല്ലാം ഡിസൈനുള്ള, ഇത് ഇപ്പോൾ പൊതിഞ്ഞ ബുക്കിനെല്ലാം ഞാൻ ഡിസൈനുള്ളതാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഈ ട്രയാങ്കിൾ പോലെയുള്ള ഒരു ഡിസൈനാണ് സ്ക്വയർ സ്ക്വയർ ഇങ്ങനെ നിൽക്കുന്നത് പോലുള്ള ഒരു ഡിസൈനാണ്.
അനിയത്തിന്റെ കുട്ടിക്ക് ഒരു കുപ്പായം വേണ്ട.
ഇതിൻ്റെ അക്ഷരലോകം ബുക്കാണ് ഗൈസ്.
അത് വെക്കാൻ ഞാൻ പോയ ഫോൺ വിളിച്ചതാ. ഞാൻ വരുമ്പത്തേക്ക്.
ഗൈസ്, അങ്ങനെ ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി. അപ്പം നിങ്ങൾ ഈ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയോ? ഇനി നമ്മൾ വേറൊരു വീഡിയോയിൽ നമ്മുടെ ബാക്ക് ടു സ്കൂൾ കാണിക്കുന്നതാണ് കേട്ടോ. നമ്മൾ ബാക്ക് ടു വാങ്ങുന്ന സാധനങ്ങളൊക്കെ ഇട്ടിട്ടായിരുന്നു.
അനിയന്റെ പൈസ കിട്ടിയില്ല.
ഇനി നമുക്ക് ബാക്ക് ടു സ്കൂളിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ വഴിയേ ഇടുന്നതാണ്.
ബാങ്കിൽ വന്നിട്ട് കൊടുത്തോ? പൈസ കൊടുത്തോ?
അപ്പോൾ നിങ്ങൾ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
കൊടുത്തില്ലേ ചേട്ടന്?
അങ്ങനെ അതാ അമ്മ വേറെ അടുത്ത ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എവിടെയാണ് നെയിം സ്ലിപ്പ് ഒട്ടിക്കേണ്ടതെന്ന്. ഞാൻ നെയിം സ്ലിപ്പൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കൊടുത്തില്ലേ?
പിന്നെ അമ്മ ലാസ്റ്റ് ആ ഒരു ഇതിൻ്റെ IT-ൻ്റെ പേരിൻ്റെ താഴെയായിട്ട് അമ്മ ഒട്ടിച്ചിട്ടോ.
കൊടുത്തോ? അപ്പത്തേക്ക് ഫീസ് അടയ്ക്കാനൊക്കെ ആവൂലേ?
അങ്ങനെ അമ്മ ഇതിൽ പേരൊക്കെ എഴുതി ബുക്ക് പൊതിയാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്.
ഫീസ് അടയ്ക്കാനൊക്കെ.
ഇതെൻ്റെ IT ബുക്കാണ് ഗൈസ്.
ഇനി എന്താ പരിപാടി?
അങ്ങനെ അതാ അമ്മ ഇപ്പോൾ പേരും അതേപോലെ തന്നെ സ്കൂള് ഒക്കെ എഴുതുന്നുണ്ട്. പേര് അതിലൊക്കെ പേരൊക്കെ അതിൽ തന്നെ അതിൽ തന്നെ അമ്മ പ്രിൻ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എന്താ അപ്പോൾ ആ സ്റ്റിക്കർ നടുവിൽ പറിച്ച് അവിടെ ഒട്ടിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും കിട്ടി. എത്ര കിട്ടി ഇപ്രാവശ്യം? കൊടുത്തോ?
എന്നിട്ടാണ് അമ്മ ഇപ്പോൾ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ അതിൻ്റെ മുകളിലുള്ള സ്റ്റിക്കറൊക്കെ പറിച്ചിട്ട് അമ്മ മുഴുവനായിട്ട് ഇവിടെ ഒട്ടിക്കും ഗൈസ്.
നാളെ ഉണ്ടാവും.
അപ്പം നമ്മുടെ ബുക്ക് ഇവിടെ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ നോട്ട് ബുക്കൊക്കെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരു കുട്ടി ഷോർട്സ് വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.